ചന്ദ്രനെ മിസ് ചെയ്യുന്ന സത്യം.
ഫോൺ വിളിച്ച് സംസാരിച്ചിട്ടാ.
ഇത് എത്ര പേരാണ്?
ഇത് എന്ത് മാപ്പ് ഇത്?
അയ്യോ ഞാൻ ലോഡായില്ല. ഹലോ.
അയ്യോ
ഇതാരാ? ഇതെന്ത് ഇതെങ്ങനെയാണ് ഇത്? ഹലോ.
വല്ല അഭിനയം കളിക്കാ പോടാ.
പറഞ്ഞൂടാ സത്യമായിട്ട്.
എന്നാ കളിക്കട്ടെ.
മിനിങ്ങാന്ന് കളിച്ചതല്ലേ?
ഇല്ല ഇതില്ല.
നിന്റെ രണ്ടും അഭിനയത്തിന് പിടിച്ചത് കേട്ടാ.
ഇനി നമുക്ക്
രഘുലേ, നീ എന്തിനായിരുന്നു?
കൊന്നാ
ഇതാര്?
രഘുലേ, എന്തായിരുന്നു കാണിച്ചത്?
ഞാൻ പറയട്ടെ സംഭവം. ഞാൻ മാപ്പ് ചെക്ക് ചെയ്തോണ്ട് എവിടെ ടാസ്ക് ചെയ്യണം അങ്ങനെ പറഞ്ഞു.
അപ്പൊ
പോണെന്ന് എനിക്കറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാൻ മാപ്പ് ചെക്ക് ചെയ്തോണ്ടിരുന്നു. അത്ര
ചെക്ക് ചെയ്തോണ്ട് വെന്നിന്റെ അകത്തുനിന്ന് വന്നെന്തിന്?
അതെ, അവിടെ പോയപ്പോ എന്തോ കാണിച്ച്. ഇല്ല, അവിടെ പോയപ്പോ
വെന്റിനകത്ത് കേറാനുള്ളത് കാണിച്ചല്ലേ?
വെണ്ടീന്ന് പൊങ്ങി വരുന്നത്, വെണ്ടീന്ന് പൊങ്ങി വരുന്ന ആള്.
വെന്റിനകത്ത് കേറാനുള്ള കാണിച്ചെന്നവനെ വെന്റിനകത്ത് കേറാനുള്ളത് കാണിച്ച് ഇതായിരുന്നു.
അല്ല സരക്കണ്ണ,
എഞ്ചിനീയറിന് പറ്റും അറിയാം. അതല്ല
എഞ്ചിനീയർ റോൾ ഉണ്ടോ?
അല്ല ഉണ്ട് ഉണ്ട്. പക്ഷെ ഇവരെ
വെന്റിന്റെ അടുത്ത് പോയപ്പോ എന്തോ കാണിച്ചു. അപ്പൊ ഞാൻ അത് ക്ലിക്ക് ചെയ്ത് നോക്കി എന്തോന്നാണ് സംഭവം അങ്ങനെ പറഞ്ഞിട്ട്.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? രഘുലേ, വെന്റ് നീല കളറായിരുന്നോ ചുവന്ന കളറായിരുന്നോ?
അത് വെന്റല്ല, ഒരു ഹോളായിരുന്നു.
അല്ല അത് തന്നെ ഹോളിന്റെ അവിടെ ചെന്നപ്പോഴത്തേക്ക് നിനക്ക് ഏത് കളർ കാണിച്ചത്?
ഒന്നും കാണിച്ചില്ല. അനങ്ങാതെ മാപ്പ് മാത്രം ചുമ്മാ ലൈക്ക് ഒരു വ്യൂ മാത്രം
വെറുതെ കീറി.
ചുമ്മാ പോയിട്ട്
നോട്ട് ചെയ്ത് വെച്ചോടെ, ഇവരെ നോട്ട് ചെയ്ത് വെച്ചോണേ.
ഞാനല്ല,
നമുക്കറിയാം.
നോട്ട് ചെയ്ത് വെച്ചോ. അല്ലല്ല, ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോ. ഒന്നെങ്കിൽ എഞ്ചിനീയർ ആയിരിക്കും, അത് മനസ്സിലല്ലേ? എഞ്ചിനീയറിനെ അല്ലെങ്കിൽ ഇമ്പോസ്റ്ററിനെ വെന്റ് ചെയ്യാൻ പറ്റുള്ളൂ.
അങ്ങനെ
ബ്രോ രാഹുൽ
കള്ളനാട്ടാ കള്ളൻ.
മൂന്നെണ്ണം കിട്ടും. മൂന്ന് ഇമ്പോസ്റ്റർ. അപ്പൊ ഇവനല്ല കേട്ടാ, മൂന്ന് കൂടി ഇവരെ
ബാക്കി മൂന്ന് ഇമ്പോസ്റ്റേഴ്സ് നൈസായിട്ട് ഇവനെ തള്ളാനുള്ള പരിപാടി കാണിച്ചു കേട്ടാ.
മൊത്തം എത്ര ഇമ്പോസ്റ്റർ ഉണ്ട് അപ്പൊ ഇതില്?
മൂന്ന് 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 മൂന്ന്.
രണ്ട് ലിറ്റർ.
രണ്ടാണോ?
ഇത് രണ്ടാണ്.
ആദ്യം
എന്തൊക്കെ ടാസ്ക് ഒന്നും മനസ്സിലാവുന്നില്ല.
സംസാരിക്കണ്ട.
ഉണ്ടല്ലേ, സംസാരിക്കല്ലേ. ഇതെന്താ ചെയ്യണ്ടേ? ഇതെന്താ ചെയ്യണ്ടേ?
ആരും ചത്തില്ലേ?
ഇതെന്താ?
എമർജൻസി വിളിച്ചേ.
ഇതാരാ എമർജൻസി വിളിച്ചേ?
ആരെങ്കിലും ചത്താ നോക്കാൻ വേണ്ടിട്ട്
അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യല്ലേ, അങ്ങനെ ചെയ്യല്ലേ.
ആരെയും കണ്ടില്ല.
ആരാ എമർജൻസി വിളിച്ചേ?
കാരണം ഒന്നാമത്തെ
വെറുതെ ഈ കളി ഇന്ററപ്റ്റ് ചെയ്യുന്നവരൊക്കെ വോട്ട് ചെയ്ത് സ്കിപ്പ് ചെയ്യ്. നമ്മളെ
എന്താ എനിക്ക് ഈ ഇതില് 400 പിങ്.
അതല്ല, ഞാൻ വിചാരിച്ചേ കൊറേ പേരെ കാണുന്നില്ല, എനിക്ക് മാപ്പ് മനസ്സിലാവുന്നില്ല, എനിക്ക് പാതി വരെ ചത്തോ എനിക്ക് ഡൗട്ട്, അതുകൊണ്ടാ ഞാൻ ഫോട്ടോ അടിച്ചത്.
പറ്റുന്നില്ല എവിടെ നിന്നും.
അതെന്താ ബാബു പെട്ടെന്ന് പാനിക് ആയിട്ട് ഒന്ന് റിപ്പോർട്ട് ചെയ്ത് എന്താ പെട്ടെന്ന്?
ഇവിടെ മൊത്തത്തിൽ ആള് കുറവെന്ന്, ശരിക്കും ആള് കുറവായിരുന്നു. ഒരു 4-5 പേരെ കണ്ടിട്ടുള്ളൂ, ബാക്കിയുള്ളവരെ കാണാനില്ല.
കാര്യം പറഞ്ഞ ബാബു, ഈ മെതിര് മാപ്പിലത്തെ എല്ലാ ഭാഗത്തും ആൾക്കാരാണല്ലേ നിന്റെ അടുത്ത് തന്നെ.
എന്നാലും കളി തുടങ്ങുന്നതിന് മുമ്പ് കുറെ ആൾക്കാരുണ്ടായിരുന്നു, ഒറ്റയടിക്ക് 20 പേര് ചാവൂലല്ലോ.
അല്ലല്ല, ഞാൻ പോയി. അല്ല അല്ല, സസ് ചെയ്യണം, സസ് ചെയ്യണം. അങ്ങനെ സസ് ചെയ്താലേ കാര്യം നടക്കുള്ളൂ. സസ് ചെയ്യണം.
അല്ല അല്ല, ഒരു കാര്യം പറയാം, ഒരു കാര്യം ഞാൻ പറയാം ബാബു, ഇത് ഈ വെറുതെ വന്നിട്ട് ഇങ്ങനെ ഇത് ചെയ്യല്ലേ, ഒരു ഡൗട്ടും ഇല്ലാതെ. കാരണം ആരെങ്കിലും ചത്താ തന്നെ മനസ്സിലാവും.
ഞാൻ വിചാരിച്ചത് കഴിഞ്ഞ കളി ഇതുപോലെ റിപ്പോർട്ട് ചെയ്തപ്പോ ബോഡി കിട്ടി. അപ്പൊ ഒരാളെ തൂക്കി, ഇതുപോലെ ബോഡി കിട്ടിയപ്പോഴത്തേക്ക് അടുത്ത് നിന്ന് ഒരാളെ തൂക്കി, മീൻസ് കണ്ടോണ്ടിരിക്കുന്ന ഒരാളെ പെട്ടെന്ന് കാണാതെ പോകുമ്പോ അടുത്തിരിക്കുന്ന ഒരു സസ്യമല്ലോ, അങ്ങനെ എന്തെങ്കിലും കിട്ടുമെന്ന് വിചാരിച്ചാണ് ഞാൻ ഇത് റിപ്പോർട്ട് ചെയ്തത്.
ശരി, സ്കിപ്പ് സ്കിപ്പ്
വെറുതെ വിളിക്കില്ല കേട്ടോ, വെറുതെ വിളിക്കില്ല, വെറുതെ വിളിക്കില്ല.
ഇല്ല, ഇനി വിളിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ, തീർന്നു.
ഇനി ബാബുസാണേ.
Okay okay.
എനിക്ക് ഈ മംഗലത്തിന്
സന്തോഷം കേട്ടോ, എന്നെ പിടിച്ചാക്കണം രഘുവിന്റെ. ഇത്രയും നേരം ഒരു പൊത്തിലിരുന്നതും പോരാ.
കെവിനെ, സത്യം പറയല്ല, കെവിനാണ് ഒരു കള്ളൻ.
ശോശ ശോശ.
എടാ, അല്ല, അല്ല.
ഈഗിൾ ബ്രോ, ഈഗിൾ ബ്രോ പറഞ്ഞു. അത് രഘുല, രഘുല കള്ള.
രഘുല്, രഘുല്.
ഞാൻ
അവൻ വാസുവിന് ടിക്ക് കൊടുത്തതാ.
പുറത്തു പോവാൻ എങ്ങനെ?
എടാ, എന്തൊരു പിങ്ങളാ, എല്ലാരും തെറിച്ചൊക്കെ പോണ്.
എനിക്ക് 400.
എനിക്കിപ്പോ കുറഞ്ഞേട്ടാ, എനിക്കിപ്പോ കുറഞ്ഞു. ഇത്ര എനിക്കായിരുന്നു കൂടുതൽ.
എനിക്ക് 100 സംതിങ് എന്തോ ഉണ്ടായിരുന്നു.
അതൊന്നും കുഴപ്പമില്ല.
മാറ്റണ തുറക്ക് മാറ്റണ.
തുറങ്ങുന്നില്ല.
ടാസ്ക് ചെയ്യട് ഞാൻ പോയി.
എങ്ങനെ?
ഓ രഘുലേ മതി.
സൂപ്പർ.
അതല്ലേ.
ഇതെങ്ങനെയാടാ മേലോട്ട് പോകുന്നേ?
Light light.
ആരടാ?
എവിടെ?
கோகு என் கூட தான் இருந்தாரு.
താഴെ താഴെ താഴെ.
താഴെ എന്ന് പറഞ്ഞാ എവിടെ? എവിടെ?
இல்ல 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 இல்ல, இது கேளுங்க, வெயிட் பண்ணுங்க, நான் சொல்றேன் பாருங்க. அதாவது என் கூட பாபு இருந்தாரு, அதுக்கப்புறம் என் கூட ரெண்டு பேர் இருந்தாங்க. நான் சோஃபா, அந்த பொண்ணு மாதிரி இருக்க சோஃபாவா என்னது?
സോഫ.
அவங்க என் கூட தான் இருந்தாங்க, அவங்க மிஷன் பண்ணியிருந்தாங்க.
അതാ ഞാൻ VK sir മേലോട്ട് പോയിട്ടാണ് ഞാൻ താഴോട്ട് വന്ന് റിപ്പോർട്ട് ചെയ്തത്.
நான் அவங்க கூட தான் இருந்தேன். கது மூடிச்சு, கது மூடிச்சு. நீ தான் என் கூட இருந்தீங்க.
எந்த கதவு மூடி இருந்தே?
ரைட் ஹேண்ட் சைடுல இருந்தா கதவு மூடிச்சு. எனக்கு சந்தேகம் உங்க மேலதான்.
അറിയാൻ പറ്റൂല അണ്ണാ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ബോഡി എവിടാ?
ബോഡി ഓഫീസിന്റെ തൊട്ട്
பாடி நான் பார்க்கவே இல்ல.
അയ്യോ, ഞാൻ കണ്ടില്ലായിരുന്നു VK സാറിനെ.
റിപ്പോർട്ട് பண்ணல அது.
ഞാൻ കണ്ടില്ല.
VK sir അവിടെ എന്തിനുണ്ട്? എന്റെ അടുത്ത് വന്നിട്ട് കറങ്ങിയത് എന്തിന്?
இங்க பாருங்க ப்ரோ, இந்த மேப் பத்தி எனக்கு புரியல, ஓகேவா? நான் ரைட் ஹேண்ட் சைடுல இருந்தேன். ரைட் ஹேண்ட் சைடுல
അല്ല,
அந்த அக்கா இருந்தாங்க என் கூட.
ഈ നോർത്ത് ചാച്ചു ആരാ? North Chachu.
South south.
Kevin Dani.
എടാ, നീ എന്തിനാണ് ഇങ്ങനെ പുറകെ നടക്കുന്നത് എന്റെ? നീ എന്തിനാ പുറകെ നടക്കുന്നേ?
അവര് പിന്നാലെ നടക്കാൻ ഇഷ്ടം.
എടാ, ഞാൻ ഒരു കാര്യം എല്ലാവരോടും പറയണം, ഇവനെ നോട്ട് വെച്ചോ. ഇവൻ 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 എനിക്ക് മുട്ട സസ്സാണ് ഇവൻ. ഇവ ഒരു പണിയും ചെയ്യുന്നില്ല, പണി ചെയ്യുന്നവരുടെ പുറകെ മറ്റേ നടക്കണം.
ഈകളെ പണി ചെയ്താ, ഈകളെ പണി ചെയ്താ.
ഞാൻ പണി ചെയ്തു, ഞാൻ പണി ചെയ്തു, ഞാൻ പറയാം.
എന്ത് പണി ചെയ്ത്?
ഞാൻ പറയാം. ഞാൻ മറ്റേ വയസ്സിലെല്ലാം ഒട്ടിക്കുന്ന ഇത് ചെയ്തു. അത് കഴിഞ്ഞിട്ട് മറ്റേ അടിച്ചു പൊട്ടിക്കുന്ന ഗ്രീൻ, ഒരു ഗ്രീൻ കളർ സാധനം വെച്ചിട്ട് നമുക്ക് അത് നീ ചെയ്തില്ലെങ്കിൽ ചെയ്യണം, അത് നീ ചെയ്തില്ലെങ്കിൽ നീ ചെയ്താൽ മതി പോയി. ഒരു ഗ്രീൻ കളർ സാധനം വരും, നമ്മൾ അത് കറക്റ്റ് മൗസ് വെച്ച് പോയിന്റ് ചെയ്ത് പോയിന്റ് ചെയ്ത് പൊട്ടിക്കണം.
അല്ലല്ല, അതല്ല അതല്ല, ഈ സ്ഥലത്ത് VK സാറല്ലാതെ വേറെ ആരുമില്ല. കാരണം VK sir മേലെ ഗോകുനെ പോലെ താഴെ കിടക്കണേ.
ഞാൻ പറയണെന്ന് പറഞ്ഞാൽ അതല്ല, ഇവൻ ഈ നോട്ട് ചാച്ചുവിന് ഇവന് സസ്സാണ്, എനിക്ക് നല്ല സസ്സാണ്. എല്ലാരും നോക്കി വെച്ചോ, എല്ലാരും.
ഇതൊരാളെ കയ്യോടെ പിടിച്ചതാണോ അല്ലയോ എനിക്കറിയാം.
கண்டிப்பா நான் கிடையாது. ஏதோ ஒரு சரி,
ചാൻസ് കൂടെ അവനെ കൊടുക്കാം. പക്ഷേ
കൊടുക്കാം.
ஏய், இல்ல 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 இல்ல.
രണ്ട് ഇമ്പോസ്റ്റർ
ஏய், நான் இல்லடா.
അടാ ചിരി അറിയാം, കൺഫേം.
കൺഫേം.
ஏய், நான் இல்லடா.
കഴിഞ്ഞ കളി
ஏய் பாபு, பொய் சொல்லாத பாபு. இங்க பாரு.
ഈഗിളിനെ കണ്ടു പോട്ടു. ഡേയ്,
ஏய், சத்தமா கேக்குது.
Wait, wait,
ചെയ്തില്ല.
Imposters വോട്ടിട്ട് പുറത്താക്കി.
പോയി.
ഞാൻ സ്കിപ്പ് ചെയ്തു, ഞാൻ സ്കിപ്പ് ചെയ്തു.
വെറുതെ പുറത്താക്കി, വെറുതെ പുറത്താക്കി. ഞാൻ എനിക്ക് തോന്നുന്നില്ല പുള്ളിയാണെന്ന്.
അടുത്തിന് ഈഗിളന്നെ, ഈഗിള കൺഫേം.
അപ്പൊ സാറേ വേറെ ആരില്ല.
അല്ല അല്ല അല്ല, മീറ്റിംഗ് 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 മീറ്റിംഗ്.
ഇനി അടുത്ത കളി എങ്ങാനും എന്റെ അടുത്ത് ഇത് ടാസ്ക് ഒന്നും ചോദിക്കല്ലേ, എനിക്ക് ഫോട്ടോ എടുത്ത് ഞാൻ മടുത്ത്. ഞാൻ ആവാം.
ഫോട്ടോ
ഞാൻ മറന്നു, അതുകൊണ്ട് ഫോട്ടോ എടുത്ത് വെക്കുന്നതായിരുന്നു. ഇനി എനിക്ക് വയ്യ.
മാറ്റണ്ണ.
ആ.
മാറ്റണ്ണ, ലെഫ്റ്റ് ടോപ്പ് കോർണറിൽ ഇങ്ങനെ ടാസ്ക് എന്ന് പറയുന്ന ലിസ്റ്റ് ഉണ്ട്, അത് മാത്രം ക്ലിക്ക് ചെയ്ത് വെച്ചാൽ മതി.
ഓ, അങ്ങനെയുണ്ട്.
ആ.
ഞാൻ കള്ളനായാലും അതെടുത്ത് വെച്ചിട്ടിരിക്കും.
അതെവിടെ?
ഉണ്ണിക്കണ്ണൻ മംഗൾ ഡാം.
ഉണ്ണിക്കണ്ണൻ മംഗൾ ഡാം. എവിടെ ബോഡി എവിടെ റിപ്പോർട്ട് ചെയ്തേ?
അണ്ണാ, വിജയണ്ണ.
ഹലോ.
അണ്ണനെ ഉണ്ണിക്കണ്ണൻ.
ആ, പറഞ്ഞു പറഞ്ഞു.
എടാ, ഞാൻ പറയാം, ഞാൻ മറ്റേ ബോയിലർ റൂമിന്റെ അവിടുത്തെ ഫസ്റ്റ് ഇതിലാണ് ഞാൻ ബോഡി കണ്ടത്.
ബോയിലർ റൂം അതെവിടെ?
ബോയിലർ റൂമിന്റെ അവിടുത്തെ ഫസ്റ്റ്.
താഴെ, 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 താഴെ.
സോഷ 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 ആരാ?
ഞാൻ.
സെറ ചേച്ചി, സെറ ചേച്ചി.
100% സോഷ.
ഞാനൊരു കാര്യം
അല്ല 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 അല്ല, സെറ അല്ല, സെറ അല്ല. കാരണം സെറ അവിടെ ആദ്യമേ മറ്റേ ആ വെള്ളം കറക്കുന്ന ടാസ്ക് ചെയ്യുന്ന ഞാൻ കണ്ടതാ.
ആ വെള്ളം കറക്കുന്ന ടാസ്ക് അവിടെ, ടാസ്ക് വെള്ളം കറക്കുന്ന ടാസ്കിന്റെ അവിടെ തന്നെ ബോഡി കണ്ടത്, അവിടെ തന്നെ ബോഡി കണ്ടത്.
അല്ലല്ല, ആദ്യത്തെ
അല്ല, അത് ഞാൻ ആദ്യമായി ചെയ്തേ.
ആദ്യം ചെയ്തത്.
അവിടെ ഞാൻ പറയാം, അല്ല ഞാൻ പറയാം. അങ്ങനെയാണെങ്കിൽ സോഷ എന്തിനാ ഇവിടെ വന്നേ ഒന്ന് പറഞ്ഞേ.
ഞാൻ മറ്റേ വയറ് കണക്ട് ചെയ്യുന്നുണ്ടല്ലോ, വയറ് കണക്ട് ചെയ്യുന്ന കമ്മ്യൂണിക്കേഷനിൽ മുകളിലും ഉണ്ട് താഴെ ഉണ്ട്, രണ്ടെണ്ണം ചെയ്യണം. അപ്പൊ താഴെ ചെയ്തോണ്ടിരുന്നപ്പോഴാണ്
അല്ല, അന്ന് അപ്പൊ കമ്മ്യൂണിക്കേഷനിൽ പോകാനാണെങ്കിൽ അവിടെ നിന്ന് നേരെ കമ്മ്യൂണിക്കേഷൻ ഇവിടെ വന്നാ പോരെ? എന്തിനാണ് O2-ന്റെ അതുവഴി ഇറങ്ങി നേരെ ചാടി വെപ്പൺസിൽ പോയത്?
സാറേ, കഴിഞ്ഞ ഇടയപ്പം കഴിഞ്ഞ കളി VK sir അല്ല,
ഓറ്റുവിന്റെ അവിടുന്ന് ചാടി ഇറങ്ങി നേരെ പോണത് ഞാൻ കണ്ടതാ. 100% ഉറപ്പാണ്. എനിക്ക് ഉറപ്പാണ്.
ഈഗിൾ ബ്രോ, ഞാൻ ഒരു കാര്യം
സെറ മുഖത്ത് നോക്കി കള്ളം പറയണ. ഇത് 100% സെറയാണ്.
അയ്യോ, ഞാനല്ല.
ആ സെൽഫ് റിപ്പോർട്ട് പോലെ എനിക്ക് തോന്നണേ. ഞാൻ താഴെ ഉണ്ടായിരുന്നു.
നമ്മൾ ഒരുമിച്ചായിരുന്നു.
പട്ടത്തിനാണ് ചത്ത്.
നമ്മൾ ഒരുമിച്ചായിരുന്നു.
ഞാൻ ഒരു കാര്യം പറയാം. സ്കൈ ഡാർക്സ് അവിടെ എന്തോ ഒരു സാമാനത്തെ നോക്കി അവിടെ തന്നെ നിൽക്കുന്നത് ഞാൻ കണ്ട്. ഞാൻ അവിടെ ഞാൻ ചെയ്ത ടാസ്ക് ഞാൻ പറഞ്ഞുതരാം. ഞാൻ വയറിന്റെ അതും ചെയ്തു. അത് കഴിഞ്ഞിട്ട് മറ്റേ ലിവർ തിരിക്കുന്ന വെള്ളം, എടാ, അത് വീണ്ടും വീണ്ടും വരും വെള്ളം. നിക്ക് നിക്ക് നിക്ക്, ഞാൻ എന്റെ കാര്യം പറയട്ടെ. വെള്ളം തിരിക്കുമ്പോ മറ്റേ ഈ സാധനം തിരിക്കുമ്പം വെള്ളം നിറയുന്ന ടാസ്ക് ഞാൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് താഴെ വന്ന് വീണ്ടും മറ്റേ ആ ലിവറെ തിരിക്കാൻ വന്നപ്പോഴാണ് എനിക്ക് താഴെ ഒരു ലിവർ, രണ്ട് ലിവർ ലെഫ്റ്റിലും റൈറ്റിലും കാണിച്ച്, അതിൽ ഒരെണ്ണം തിരിക്കാൻ വന്നപ്പോഴാണ് ഡെഡ് ബോഡി ഞാൻ കണ്ടത്. ഡെഡ് ബോഡി ഞാൻ കണ്ടത്. എനിക്ക് ഉറപ്പാണ് ആ സമയത്ത് സോശ മാത്രം അടുത്തുള്ളായിരുന്നു.
കഴിഞ്ഞ കളിയും സെറ മാത്രം, VK sir അല്ലെങ്കിൽ സെറ മാത്രമാണ് അവിടെ ഉണ്ടായിരുന്നത്.
അല്ല, ഞാൻ ബുള്ളറ്റിനോട് തന്നെ, ബുള്ളറ്റിനോട് തന്നെ. ആ, അല്ല ഫ്രണ്ട്സ്.
ഒരു കാര്യം കൂടെ പറയാ.
ഫെടും കേട്ടാ, ഇതെങ്ങാനും സെറ അല്ലെങ്കിൽ ലാസ്റ്റ് പൂഞ്ചു.
இதே பண்ணுங்க, நல்லா உருப்படியா போகும்.
ഇനി അടുത്തത് സ്കൈ ഡാർക്സിനെ പിടിക്കണം കേട്ടാ. അവൻ കള്ളൻ, അവൻ ഇമ്പോസ്റ്ററാ, അവൻ ഇമ്പോസ്റ്ററാ. സ്കൈ ഡാർക്സ് എനിക്ക് ഉറപ്പാ. അത് അവൻ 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 അവനാ. എന്റെ പുറത്ത്.
ഇതാരാ ഓണാക്കി കളിക്കുന്നേ?
ഇത് ക്ലോസ് ആയോ? എനിക്കിനി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല.
ആരാണ് മീറ്റിംഗ് വിളിച്ചത്?
ഞാനാ വിളിച്ചത്. എനിക്ക് മംഗളത്തിന് ഒരു ചെറിയ സസ്സുണ്ട്. മംഗളം, മംഗളം എന്താണ് ഇപ്പൊ ടാസ്ക് ചെയ്തത്?
ഞാൻ മറ്റേ ഡ്രോപ്പ് ഷിപ്പില് മറ്റേ ചാറ്റ് കോഴ്സ് എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, മറ്റേ വരച്ച് വരച്ച് പിന്നെ കീ ഇൻസേർട്ട് ചെയ്ത് പിന്നെ ഡൗൺലോഡ് ചെയ്തായിരുന്നു, പിന്നെ അപ്ലോഡ് ചെയ്തായിരുന്നു.
എവിടുന്നാ ഡൗൺലോഡ് ചെയ്തത്? പറ, എവിടുന്നാ ഡൗൺലോഡ് ചെയ്തത്?
ഇലക്ട്രിക്കലിന്റെ അപ്പുറത്ത് മറ്റേ ഫ്രണ്ട് വൈഫൈയുടെ സിമ്പിൾ ഉള്ള അവിടുന്ന്, പിന്നെ വേറെ എവിടുന്ന് രണ്ടാമത്തെ സ്ഥലം എനിക്ക് ഓർമ്മയില്ല.
ഓക്കെ. പിന്നെ
വേറെ കാർഡ് സ്വൈപ്പ് ചെയ്തായിരുന്നു. ഇത് തന്നെ.
നിങ്ങളെന്താ ചുമ്മാ ഇരുന്ന് നെട്ടുന്നത് ബ്രോ?
റോക്കറ്റ്
എന്റേത് കണ്ടോ ഈ ഭയങ്കര ശബ്ദമാ.
അതാദ്യം പറഞ്ഞു,
എനിക്ക് ബാക്കി എല്ലാം കേൾക്കണമെങ്കിൽ ഈ ശബ്ദം വേണം. പക്ഷെ ചില സൗണ്ടുകൾ എനിക്ക് ഭയങ്കര ഹൈ ആയിട്ട് കേൾക്കും, ഞാനതാ പേടിക്കണേ. അതുപോലെ തന്നെ ഞാൻ ഒരു കാര്യം കൂടെ പറയണേ, എനിക്ക് ഈ നോർത്ത് ചാച്ചു ഇവൻ
നോർത്ത് ചച്ചു എന്നെ രണ്ടു മൂന്ന് വട്ടം chase ചെയ്ത് ഞാൻ ജീവനും കൊണ്ട് ഓടി.
കൊറേ ദൂരം ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുന്നിടത്തോന്ന് ഓടി രക്ഷപ്പെടുവാണ്. ഞാൻ സത്യം പറയുവാ, സത്യം പറയുവാണ്.
ചുമ്മാ ഇരുന്നില്ലേ?
പറ പറ.
അല്ല, എനിക്ക് ഞാൻ ഉറപ്പ് പറയുന്നില്ല, എനിക്കൊരു സസ്സുണ്ട്. എല്ലാരും ഒന്ന് നോട്ട് ചെയ്താൽ മതി, എല്ലാരും നോട്ട് ചെയ്താൽ മതി.
എവിടുന്നാണ് ഫ്യൂൽ എടുത്തതെന്ന് പറ.
ഏതാ
ഫ്യൂൽ എടുത്തത് എവിടുന്നാണ്?
എടാ നിന്നെ പുറത്താക്കണോ ചുമ്മാ.
എനിക്ക് കറക്റ്റ് സ്ഥലം ഓർമ്മയില്ല. ഫ്യൂൽ അടിച്ചത് ഈ മാപ്പ് ഫസ്റ്റ് ഞാൻ കളിക്കണേ.
ഓക്കെ, ഞാൻ ഇനി സസ് പറയാനുള്ള കാരണം ഞാൻ പറയാം. ഇലക്ട്രിക്കലിന്റെ ഓപ്പോസിറ്റ് മറ്റേ ഡൗൺലോഡ് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞില്ലേ, അവിടെ ഒരുമാതിരി 3 സെക്കൻഡേ നിന്നുള്ളൂ, നിന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അപ്പൊ അത് ഞാൻ കണ്ടു. ഞാൻ അത് കഴിഞ്ഞിട്ടാണ് ഇലക്ട്രിക്കലിലോട്ട് പോയത്. ഇലക്ട്രിക്കലിലോട്ട് പോയിട്ട്
ഫസ്റ്റ് ടൈം കറണ്ട് പോയപ്പോഴത്തേക്ക് ഞാൻ ചെന്ന് ചെയ്തായിരുന്നു.
എന്നിട്ട്
നീ പുറകെ ഓട്ടി കൊല്ല ഓട്ടിക്ക് ഈ സീഗിൾ പുറകെ ഓട്ടിക്കാൻ നമ്മളല്ലേ.
അപ്പൊ രണ്ടാമത് എന്തിനാ ഇലക്ട്രിക്കലിന്റെ
മാപ്പ് നോക്കുവായിരുന്നു ഇനി എവിടെ ടാസ്ക് ഉള്ളത്.
ആ സെയിം കറക്റ്റ് സ്പോട്ടിൽ ചെന്നിട്ട് മാറ്റി നോക്കിയാ?
ഇല്ല, ഞാൻ പറയട്ടെ, ഇലക്ട്രിക് മറ്റേ ഇത് വീണ്ടും ഇത് വന്നില്ലേ, സബോട്ടേജ് വന്നിട്ട് നമ്മൾ പോയി ചെയ്തില്ലേ? ഞാൻ രണ്ടു വട്ടം നിങ്ങളെ കൂടെ ഉണ്ടായിരുന്നല്ലോ.
നോർത്ത് ചച്ചുവിന്റെ പുറകെ നടക്കണം. ഇവ ഇവൻ തന്നെ ഇവനെ പിടിക്കണം.
എന്റെ പുറകെ എല്ലാരും വാ.
ബാബു ഭയങ്കര അഭിനയേ, ഭയങ്കര അഭിനയം ബാബു, ബാബു ഭയങ്കര അഭിനയം.
എന്ത് ശല്യം താഴ്ന്നിനി വേറെ പോണം.
ഞാനാണ് റിപ്പോർട്ട് ചെയ്തത്. ബോഡി ഓഫീസിന്റെ ആ സൈഡിലായിട്ടാ കണ്ടത്. ഞാൻ കണ്ടു, ലൈവായിട്ട് കണ്ടു. കൊന്നില്ല എന്ന് പറഞ്ഞ പുള്ളിക്കാരനാണ് കൊന്നത്.
സൂപ്പർ.
ഞാൻ എന്റെ
കള്ള
ഉറപ്പാണല്ലേ?
പെർസെന്റേജ് ആണ്.
ആദ്യം ബോഡി ഞാൻ നിന്ന ലൊക്കേഷനിൽ നീ പറഞ്ഞ ബോഡി എവിടെയെന്ന് മാച്ച്.
ഓഫീസും സ്പെസിമെൻ റൂമിന്റെ രണ്ടിന്റെയും നടുക്കിലാണ്. എനിക്ക് കറക്റ്റ് അവിടെ മാർക്കർ ഒന്നുമില്ല ബോഡിയുടെ. ഞാൻ പറഞ്ഞ ഓഫീസിന്റെ തൊട്ടിപ്പുറത്തെ ഒരു ബിൽഡിംഗ് ഇല്ലേ, ഓഫീസിന്റെ തൊട്ടിപ്പുറത്തെ ബിൽഡിങ്ങിന്റെ ആ എൻട്രൻസിന്റെ അവിടെയാണ് കൊന്നത്.
ഞാൻ ഒരു കാര്യം പറയട്ടെ ബാബുഷേട്ട്, ഞാൻ കണ്ടതാ. ഞാൻ ഇതിലിരിക്കായിരുന്നു, ക്യാമ്പ്സിലിരിക്കായിരുന്നു, സെക്യൂരിറ്റിയിലിരിക്കായിരുന്നു.
എല്ലാരും കൂടെ
ഞാൻ ബുൾസൈ കണ്ടതാ. ഞാൻ സെക്യൂരിറ്റി ഇരിക്കുന്ന ബുൾസൈ കണ്ട്.
ആണോ? ബുൾസൈ ഡോക്ടർ സെക്യൂരിറ്റി
കണ്ടായിരുന്നോ?
ഡോക്ടർ
ഒന്നില്ല, കൊന്നില്ല. അതെ, ഞാൻ ഒരു കാര്യമുണ്ട്. ഞാനേ ചുമ്മാ
ഞാൻ സെക്യൂരിറ്റിയിലുണ്ടായിരുന്നു.
ഞാൻ വാസുണ്ണനെ സസ്സടിച്ചിട്ടാ പോയത്. ലൈറ്റ് ഓഫ് ആയപ്പോ വാസുണ്ണ ഇങ്ങനെ AFK നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇങ്ങനെയാണോ ഈ ലൈറ്റ് ഓഫ് ചെയ്തത്. നോക്കുമ്പോ അവിടെ ചെന്നിട്ട് ബാബുസേട്ട് പോയി ഒരു കുത്തൊക്കെ കുത്തി.
ഞാൻ ക്യാമറയിലും കണ്ട്, ഞാൻ ക്യാമറയിലും കണ്ട. ക്യാമറ കണ്ടിട്ടില്ലല്ലേ?
സെൽഫായിട്ട് നോട്ട് ചെയ്യാൻ ഒത്തിരി കളി പെട്ടെന്ന്.
പറയാറില്ല ബ്രോ.
അയ്യോ
ചാവ് ചെത്തമല്ലേ ചാവ്.
അയ്യോ.
ശരിയായ കള്ളം കേട്ടാ നീ, ശരിയായ കള്ളം ബാബു, പറയാതിരിക്കാൻ വയ്യ.
ഒരു 5 വരെ പൂത്തി.
5 പേരെ നീ തന്നെ വന്നല്ലേ?
അല്ല, ഒരു 3 പേരെ എന്താ വെട്ടി പുളുത്തി കളഞ്ഞു ഞാൻ.
എടാ അതിട്ടാ നീ ഉണ്ടല്ല സൗത്തിന്റെ തലയിൽ അടിക്കാനുള്ള നിന്റെ ആകാംക്ഷ കണ്ടപ്പോഴേ ലാസ്റ്റ് റൗണ്ട് ഞാൻ ഉറപ്പിച്ച് പറഞ്ഞു ഇവിടെ നീയാണ് കള്ളൻ.
എന്നിട്ട് രണ്ടുപേരെ തലയിലിട്ടെടുത്ത്.
ഈ റൗണ്ട് നിന്നെ ഞാൻ ഈ ടാസ്ക് കഴിഞ്ഞിട്ട് ഞാൻ നിന്നെ നോക്കാൻ വരുമായിരുന്നു.
എനിക്ക് ഈഗിൾ ബ്രോയെ ഡോക്ടർ ബ്രോഡിനെ എങ്ങനെയെങ്കിലും കൊല്ലണമായിരുന്നു. അപ്പൊ ആദ്യം കൈവാക്കി വന്നത് ഈഗിൾ ബ്രോയാ.
ഞാൻ നിന്നെ തൂക്കാനിരിക്കണായിരുന്നടാ, ഞാൻ നിന്നെ തൂക്കാനിരിക്കണായിരുന്നടാ.
വേറെ ആരും എന്നെ ഡൗട്ട് അടിക്കൂല.
എടാ സെറ പാവോടാ, സെറ ഞാനാന്ന് തോന്നുന്നു കൊണ്ട് കളഞ്ഞത് കേട്ടോ.
അതെ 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 അതെ, ഞാൻ സപ്പോർട്ട് ചെയ്തില്ലേ?
സെറ ഇമ്പോസ്റ്റർ അല്ല അപ്പൊ?
അല്ല, അതുകൊണ്ടല്ലേ ഞാൻ സപ്പോർട്ട് ചെയ്തത്.
ആരൊക്കെ അപ്പൊ ആരൊക്കെ ഇമ്പോസ്റ്റർ ആരൊക്കെയാ?
ഞാനും കെവിനും.
എടാ കള്ള തിരുവാലികള് രണ്ടെണ്ണോളം.
വാ, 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 വാ.
വരുന്നു, വരുന്നു. എന്നെ കൂടെ ട്രാക്ക് ചെയ്യാൻ മേലോട്ട്. Hello hello hello, Thankachi Thankachi എന്നെ ഓമ്പിച്ചതാ തങ്കച്ചി.
എന്താ എനിക്ക് 2 മിനിറ്റ് കൂടുതൽ ഇതിലിരിക്കാൻ യോഗമില്ല.
നീ മാത്രമേ ഉള്ളായിരുന്നു അവിടെ ആള് ചാവുമ്പോ.
ഞാനവിടെ ടാസ്ക് ചെയ്ത് ടാസ്ക് ചെയ്ത് നടക്കായിരുന്നു.
ഓട്ടം ഓട്ടം ഓട്ടം, അടുത്ത കളി കളിക്കാം. എന്നെ വെട്ടി മൂളി. കള്ള കടയാടി നൈസായിട്ടേ. എന്തിയാ അവനെന്തിയാ? അവനെ കാണുന്നില്ലല്ലോ. ആ അതെ അതാ ഓടുന്നു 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 ഓടുന്നു. ടാസ്ക് തീർക്കാം. ടാസ്ക് ചെയ്യണോ? ടാസ്ക്.
ബോഡി എവിടെ കിടന്നേ?
Camera camera
camera. മംഗളം എവിടെ നിന്ന് വരും? മംഗളം
ഞാൻ ഓറ്റു.
ഓറ്റൂല.
യെസ്.
മംഗളം കെവിനാണ്. കെവിന്റെ മേളിൽ എനിക്ക് ഡൗട്ട് ഉണ്ട്. കെവിനെ
ഞാൻ ഒരു കാര്യം പറയട്ടെ, എനിക്ക് രണ്ടുപേരെ ഡൗട്ട് ഉണ്ട്.
നോർത്ത് ചച്ചു അല്ല, ഇത് മംഗളമാണ്.
നോർത്ത്
ഇത് മംഗളമാണ്. മംഗളം ഞാൻ കാണുമ്പോഴത്തേക്ക് മംഗളം ഇല്ലേ, മംഗളം സെക്യൂരിറ്റി
രഘുല്
സെക്യൂരിറ്റി ഓ2 സൈഡിൽ നിന്ന് പുറത്തോട്ടിറങ്ങി ഓടുമായിരുന്നു.
ഞാൻ ബോയിലർ
രഘുലൊരു മണ്ടനാണ്.
പിണ്ടമല്ല, നോർത്ത് ചച്ചു അല്ല.
ഞാൻ
ഞാൻ ബോയിലർ വന്നത്, ബോയിലർ. എടാ ഞാൻ ബോയിലർ വന്നത്. സെക്യൂരിറ്റി എവിടെ കിടക്കുന്നു? ബോയിലർ എവിടെ കിടക്കുന്നു?
എടാ ഞാൻ ചത്താണ്. എന്നാലൊരു കാര്യം പറയണ കേട്ടാ, ഈ രഘുല് മെറ്റയാ പറഞ്ഞു കേട്ടാ, മംഗലം ആരാന്ന് അറിഞ്ഞൂടാ, പക്ഷെ കെവിൻ ആണെങ്കിൽ എനിക്കൊരു ഡൗട്ട് ഉണ്ടെന്ന്.
അളിയാ, കെവിന്
മണ്ടനായിട്ട് അഭിനയിക്കണോ രഘുലെ നീ?
അളിയ ഞാൻ ഫസ്റ്റിലേ പറഞ്ഞല്ലേ ഈകളെ കെവിനെ ഡൗട്ട് ഉണ്ടെന്ന്.
അപ്പൊ മംഗലം ആരാന്നറിയാതെ എങ്ങനെ കെവിനെ ഡൗട്ട് അടിക്കും നിനക്ക്?
അളിയ അവൻ തന്നെ അളിയാ കെവിന്.
എടാ മംഗലം ആരാന്ന് നിനക്ക് അറിഞ്ഞൂടാ, പിന്നെ എങ്ങനെയാണ് കെവിനെ ഡൗട്ട് അടിക്കും നിനക്ക്?
നേരത്തെ പറഞ്ഞത് ഓർമ്മ. ഇല്ല ഞാനില്ല, ഞാൻ ഒരു
ചാറ്റം നോക്കിയ
ഞാൻ ഒളിച്ചിരുന്ന ഒരു വെന്റിന്റെ അകത്ത്. സത്യം പറയല്ലേ,
വെന്റിന്റെ അകത്ത് ഒളിച്ചിരുന്നാ?
ആ
എഞ്ചിനീയറാണ് ഒളിച്ചിരിക്കാൻ പറ്റും.
ആരും കൊല്ലാതിരിക്കാൻ ഒളിച്ചിരുന്നു ഞാൻ.
എനിക്ക് മംഗളത്തിന് സംശയമാണ്, ഞാൻ മംഗളത്തിന് വോട്ട് കൊടുക്കാണ്. മംഗളം മംഗളം നീ ഇവിടാന്ന് എനിക്കൊരു വിശ്വാസമില്ല. മംഗളം നീ ഇറങ്ങി ഓടുവായിരുന്നു. ബോയിലർ റൂമിലായിരുന്നു ഞാൻ.
പോട്ടെ. നല്ല അഭിനയമായിരുന്നു കേട്ടോ, കുഴപ്പമില്ല.
എനിക്ക് നേരത്തെ കെവിന്റെ മേലൊരു ഡൗട്ട് ഉണ്ട്. ഞാൻ വെന്റിന്റെ അകത്ത് ഒളിച്ചിരുന്നു.
പോട്ടെ കേട്ടാ.
ഏയ് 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 ഏയ്.
എടാ, കേട്ടാ, രഘുലൊരു വെന്റിനകത്ത് കയറിയിരിക്കുന്നത്. രഘുലൊരു വെന്റിനകത്ത് കയറി ഒളിച്ചിരിക്കുകയാണ്.
ഞാൻ
നേരെ ഇവരെ കൊന്നിട്ട് കെവി നേരെ ആ വെന്റിലോട്ട് കറക്റ്റ് ടൈപ്പ് ചെയ്തപ്പോഴത്തേക്ക് ഇവൻ ആ വെന്റിൽ ചാടി ഇറങ്ങി ഓടുന്നത്.
ലൈസിന്റെ തലക്കൊക്കെ ഇടാൻ പറ്റുമോ നോക്കി, പക്ഷേ നടന്നില്ല.
ഞാൻ നോക്കിയപ്പോ കളർ മാറി വന്നാന്ന്.
ടൈമല്ലേ?
അല്ല,
ഞാൻ അതാണ്.